വല്ലപ്പുഴ യാറം സെന്ററിലെ ഹൈമാസ് ലൈറ്റ് പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം നടത്തി. യാറം സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പരിപാടി യൂത്ത് കോൺഗ്രസ് വല്ലപ്പുഴ മണ്ഡലം അധ്യക്ഷൻ യൂസഫ് ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശക്തമായ സമരപരിപാടികൾ ഒരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പേ വല്ലപ്പുഴ പഞ്ചായത്ത് ഭരണസമിതി നേതാക്കൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും വല്ലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് വല്ലപ്പുഴ പഞ്ചായത്തിലുടനീളമുള്ള യാറം സെന്റർ, വല്ലപ്പുഴ, അതുപോലെ തന്നെ വല്ലപ്പുഴയിലുടനീളമുള്ള ഹൈമാസ് ലൈറ്റിന്റെയും അതുപോലെ തന്നെ മറ്റ് ലൈറ്റുകളും നിലവിൽ പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണുള്ളത്. അത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തന സജ്ജമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് മാസങ്ങൾക്ക് മുന്നേ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു നിവേദനം നൽകുകയും അതുമായി ബന്ധപ്പെട്ട് ഇത് ശരിയാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ യൂത്ത് കോൺഗ്രസിന് ഉറപ്പു നൽകിയതാണ്. രണ്ട് മാസക്കാലങ്ങൾ പിന്നിട്ടിട്ടും അതിന് ഒരു തുടർ നടപടിയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇതുപോലുള്ളൊരു സമരത്തിന് രംഗത്തിറങ്ങിയിട്ടുള്ളത്.
അജ്മൽ ആനക്കോട് സ്വാഗതം പറഞ്ഞു. പട്ടാമ്പി block Congress committee general secretary Abdul Khader മുഖ്യപ്രഭാഷണം നടത്തി. Block Congress general secretary Thahir, executive member Pokker, Sevadal ജില്ലാ സെക്രട്ടറി മധു, സിദ്ദിഖ് കുറുക്കംകുന്നത്ത്, ഖാദർ കൊങ്ങശ്ശേരി, പി പി അജ്മൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.